നമ്മളിന്ന് സംസാരിക്കുന്നത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മമ്മൂട്ടി എന്ന മഹാനടനെക്കുറിച്ചുള്ള ഒരു ആ, പ്രശ്നം ഇങ്ങനെ ആ, ഉരുത്തിരിഞ്ഞു വരികയാണ്. അദ്ദേഹത്തിനെ സുഡാപ്പിയാക്കാനുള്ള ശ്രമം വളരെയധികം ആ, തീവ്രമായിട്ട് നടക്കുന്നു. ഇതൊക്കെ ആരുടെ ആ, ശ്രമങ്ങളാണ്? എന്തിനു വേണ്ടിയിട്ടാണ് ഒരു കലാകാരനെ ആ, ഇങ്ങനെ ആ, തേജോവധം ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നത്? ഇത്തരം ചോദ്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ആ, പുഴു സിനിമയുമായി ബന്ധപ്പെട്ടാണ് കാര്യങ്ങൾ ചർച്ചയാകപ്പെടുന്നതും. അതിൻ്റെ അണിയറ പ്രവർത്തകൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നു. ആ അഭിമുഖത്തിൽ ഉരുത്തിരിഞ്ഞ കുറച്ച് ആ, കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തായാലും അത് മമ്മൂട്ടിയിലേക്കാണ് എത്തി നിൽക്കുന്നത്. മമ്മൂട്ടി എന്നൊരു മഹാനടന് ആ, അദ്ദേഹത്തിൻ്റെ ചായ്വുള്ളത് ഏത് പാർട്ടിയിലേക്കാണ് ആ, അദ്ദേഹത്തിൻ്റെ ചായ്വുള്ളതെന്ന് എല്ലാവർക്കും അറിയാവുന്നത്. അത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. എല്ലാ പാർട്ടിക്കാരെയും ഒരുപോലെ കണ്ടുകൊണ്ടാണ് അദ്ദേഹം വേദികളിൽ പ്രസംഗിക്കുന്നതായാലും അദ്ദേഹം ആ, അഭിമുഖത്തിലായാലും ആ, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരമൊരു ആഘോഷിക്കപ്പെടുന്ന ആ, മമ്മൂട്ടിയെ സുഡാപ്പിയാക്കി കാണാനുള്ള ശ്രമങ്ങൾ ആ, നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ആ, മമ്മൂട്ടി ഒരിക്കൽ പോലും ഉം, ഒരു മതത്തിനെയോ ഒരു വർഗത്തിനെയോ ഒരു ഒരു ആം, വിവേചനം ആ, പരമായിട്ടൊന്നും കണ്ടിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം തികച്ചും ഒരു നടൻ തന്നെയാണ്. അദ്ദേഹം നമ്മളെ ഇത്രയും കാലം ഒരു അൻപതോളം വർഷമാവുന്നു അദ്ദേഹം നമ്മളെ രസിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു കലാകാരനാണ്. അദ്ദേഹത്തിനെ എന്തിനാണ് ഇത്തരം വിവാദങ്ങളിൽ ഉൾപ്പെടുത്തി ഒരു ആ, ചാപ്പകുത്തി നിർത്തുന്നതെന്നൊന്നും മനസ്സിലാകുന്നില്ല. ഇത് ആരുടെ ശ്രമമാണ്, ഇതെന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതൊക്കെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഒരു എളിയ കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ചോദിക്കണമെന്ന് തോന്നുന്നു. നേരത്തെ പല വീഡിയോകളും ചെയ്യുമ്പോൾ, ഇത്തരം വീഡിയോകൾ ചെയ്യുമ്പോൾ ഞാൻ പറയാറുള്ളതാണ്, നമ്മുടെ ഇവിടെ ജാതീയമായിട്ടും ആ, എന്താ വർഗ വിവേചനം ഇതെല്ലാം നടക്കുന്നുണ്ട്. ഇതിപ്പോൾ വളരെ രൂക്ഷമായിട്ടാണ് നടക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെല്ലാവരും ഒരു കുടക്കീഴിൽ ആ, വളരെ ആ, രസകരമായിട്ട് പോയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഈ ഇടക്കാലത്തായിട്ടാണ് ഇത്തരം ചിന്തകളും ഇത്തരം വേറിട്ട രീതികളുമൊക്കെ ഉണ്ടാകുന്നത്. അതെല്ലാം അവരവരുടെ ചിന്തയിൽ ആ, ഉൾപ്പെടുന്ന കാര്യങ്ങൾ. പക്ഷേ ഇത്തരം ചിന്തകൾ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ഒരു ഡൈവേഴ്സിറ്റി, അതായത് ഞാൻ ഇത്തരം വീഡിയോകൾ ചെയ്യുമ്പോൾ പറയാറുള്ളത് നാനാത്വത്തിൽ ഏകത്വം എന്ത് മനോഹരമായിട്ടുള്ള ആശയമാണ്. അതിൽ നിന്നും വേർതിരിച്ച് ഇപ്പോൾ വർഗം, വിവേചനം, മതം, ആ, ഇത്തരത്തിലാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് കലാകാരനിൽ എത്തി നിൽക്കുമ്പോൾ വളരെ വിഷമം തോന്നും. മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു മഹാനടനെയൊന്നും ഇത്തരം കാര്യങ്ങളിൽ വലിച്ചിഴച്ച് ഒരു ആ, ഭാഗമാക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അദ്ദേഹം ആം, അഭിനയത്തോട് അഭിനിവേശമുള്ള ഒരാളാണ്. അദ്ദേഹം ഈ ഈ- ഈ റീസെൻ്റായിട്ടും ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അഭിനിവേശമുള്ള, അഭിനയത്തോട് ഇത്രയും താല്പര്യമുള്ള ഒരു വ്യക്തി നമ്മളെ ഇന്നും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും സ്നേഹിക്കുകയും ആ, എന്താ പറയുന്നത് എല്ലാ തരത്തിലുള്ള വികാര വിക്ഷോഭങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ആ, അഭ്രപാളികളിൽ ഇത്രയും മനോഹരമായിട്ട് ഉം, ഒരു പകർന്നാട്ടം നടത്തുന്ന മഹാനടനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ മതം, അദ്ദേഹത്തിൻ്റെ ഉം, ചിന്തകൾ ഇതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പോഴാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത്, ഇങ്ങനെയുള്ളൊരു ചിന്തകൾ നടക്കുന്നത്, ഇങ്ങനെ ഒരു ചിന്താധാര തന്നെ ആ, തെറ്റായിട്ടുള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മളെല്ലാവരും ഒരു കുടക്കീഴിൽ കഴിഞ്ഞ് ഒരമ്മ പെറ്റ മക്കളെ പോലെ സ്നേഹിച്ചും ലാളിച്ചും ജീവിതം മുന്നോട്ട് പോകേണ്ട ആൾക്കാർ തന്നെയാണ്. ഇത്തരം കാഴ്ചകളൊക്കെ കാണുമ്പോൾ നാളെ എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇത് കലാകാരനിൽ എത്തി നിൽക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുന്നു. അദ്ദേഹത്തിനെ ഒരു ബലിയാടാക്കിക്കൊണ്ട് ഇത്തരം വിവാദങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞ് വരുമ്പോൾ ഇതൊക്കെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് മാത്രം പറഞ്ഞു പോകുന്നതാണ്. എല്ലാവരുടെയും ചിന്തകളൊക്കെ എല്ലാം വ്യത്യസ്ത രീതിയിലുള്ളതായിരിക്കാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചിന്തകളൊക്കെ ഒരു കലാകാരനിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോൾ അതിൻ്റെ ശരി തെറ്റുകൾ മനസ്സിലാക്കി വേണം ഇത് ചെയ്യാനെന്നുള്ളത്. ഇതൊരു സാമൂഹിക പ്രശ്നമാക്കി വളർത്തിയെടുത്ത ഇദ്ദേഹം എന്തോ വലിയൊരു തെറ്റുകാരനെന്നുള്ള നിലയ്ക്ക് മാറ്റി നിർത്തപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്ന പോയിന്റുകളാണ് നിങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. ഇത്തരം പോയിന്റുകളൊക്കെ മാറ്റി നിർത്തി, ഇത്തരം ചിന്തകളൊക്കെ മാറ്റി നിർത്തി ഇദ്ദേഹം ഒരു നല്ലൊരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ കലയെ നമ്മൾ സ്നേഹിച്ച് അദ്ദേഹത്തിനുള്ള മനുഷ്യ സ്നേഹം നമ്മൾ അറിഞ്ഞുകൊണ്ട് പെരുമാറണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കൂടുതൽ വിശേഷങ്ങൾക്കായി movie critic YouTube channel subscribe ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you very much.